നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊഴിൽ മന്ത്രാലയം ഒരു ഏകീകൃത pension പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറുന്നു. വിരമിച്ചവർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പ്രതിമാസ pension സ്വീകരിക്കാൻ ഇത് അനുവദിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ പ്ലാറ്റ്ഫോം സർക്കാർ നടത്തുന്ന റിട്ടയർമെന്റ് ഫണ്ട് പേപ്പർ വർക്ക് കുറയ്ക്കുകയും വേഗത്തിലുള്ള പ്രോസസ്സിംഗ് പ്രാപ്തമാക്കുകയും ചെയ്യുന്നതിലൂടെ പ്രക്രിയ കാര്യക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി അറിയിച്ചു. പെൻഷൻകാർ ബാങ്കുകൾ മാറുമ്പോഴോ പുതിയ സ്ഥലത്തേക്ക് മാറുമ്പോഴോ പേയ്മെന്റ് ഓർഡറുകൾ ഫിസിക്കൽ ട്രാൻസ്ഫർ ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഈ സംവിധാനം നീക്കം ചെയ്യും. പകരം ഗുണഭോക്താവിന്റെ ബാങ്കോ സ്ഥലമോ പരിഗണിക്കാതെ pension പേയ്മെന്റുകൾ തടസ്സമില്ലാതെ ആക്സസ് ചെയ്യാനും കഴിയും. ഈ സംരംഭം എംപ്ലോയീസ് pension സ്കീമിന്റെ ഏകദേശം ഏഴ് പോയിന്റ് എട്ട് ദശലക്ഷം വരിക്കാർക്ക് പ്രയോജനം ചെയ്യും. പുതിയ സംവിധാനത്തിന് കീഴിൽ പുതുതായി വിരമിച്ചവർ അവരുടെ pension അക്കൗണ്ടുകൾ സജീവമാക്കുന്നതിന് സ്ഥിരീകരണത്തിനായി ഒരു പ്രത്യേക ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ടതില്ല. ഇത് പേയ്മെന്റ് കൈമാറ്റം വേഗത്തിലാക്കും. മറ്റൊരു അറിയിപ്പ്, സർക്കാരിന്റെ അറിയിപ്പനുസരിച്ച് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ kshema pension ഉയർത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ഇനി ആയിരത്തി എഴുന്നൂറിലേക്കൊരു വർധനവ് ഉണ്ടാവാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവർക്ക് ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു മാസത്തിലെ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. കേരളത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു kshema pension സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കുടിശ്ശികയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ pension തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച kshema പെൻഷനും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണം കാത്തിരിക്കുന്ന നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത്. pension മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷണർ I D ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് മൂലം ചിലർക്ക് pension മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങിയവർ pension സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി pension നിലനിർത്തുക.
ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയപരിധി നവംബർ മുപ്പതാണ്. നവംബർ മാസത്തിലെ ശമ്പളം, pension വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തികാവശ്യം നിറവേറ്റാനായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. ഇതിനായുള്ള ലേലം ചൊവ്വാഴ്ച നവംബർ പത്തൊൻപതിന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബർ പോർട്ടലിൽ നടക്കും. ഏഴ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളാണ് കേരളം പുറത്തിറക്കുന്നത്. ശമ്പളം, pension വിതരണം എന്നിവയ്ക്ക് വേണ്ടി ഈ തുക വിനിയോഗിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.